Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് മാർക്കോ മൂവിയുടെ റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗായ്സ്, സീരിയസ്ലി പറയാലോ, ആ ഒരു കിക്ക് എനിക്കിപ്പോഴും ഒട്ടും മാറിയിട്ടില്ല. കാരണം എനിക്ക് ബാക്ക് ടു ബാക്ക് അത് ആ ഒരു സീൻസ് തന്നെ എൻ്റെ മൈൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് മുന്നേ എനിക്ക് ഇതുപോലെ ഞാൻ ഇത്രയും എൻജോയ് ചെയ്ത പടം ഏതാണെന്ന് ചോദിച്ചാൽ അത് K G F to ആണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾ K G F to ആയിട്ട് ഈ പടം കമ്പയർ ചെയ്യരുത്, ഇത് മാർക്കോ ആണ്. കാരണം അത് ഈ ഒരു സ്റ്റോറി വൈസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം പ്രഡിക്റ്റബിൾ ആണ്. കാരണം നെക്സ്റ്റ് എന്താണ് എന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാവർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ഒരു മേക്കിങ്ങിലും ഉണ്ണിമുകുന്ദൻ്റെ ഊഫ് ഉണ്ണിമുകുന്ദൻ്റെ സ്വാഗിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ മക്കളെ അൺബിലീവബിൾ, ഒന്നും പറയാനില്ല. പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത ആ ഒരു റേഞ്ചിലാണ് ഉണ്ണിമുകുന്ദൻ എന്നൊരു ആക്ടർ ഈ ഒരു പടത്തിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗായ്സ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് മസ്റ്റ് തിയേറ്ററിക്കൽ വാച്ചാണ്. ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആകും. അന്ന് പോയി കണ്ടിരുന്ന എങ്കിൽ എന്ന് നിങ്ങൾ എന്തായാലും ചിന്തിക്കും. കാരണം ആ ഒരു സാധനം ഈ പടത്തിലുണ്ട്. പിന്നെ എനിക്ക് ഇതിനെ ഈ പടത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ മാർക്കോ ടീം എന്താണോ പടം ഇറങ്ങുന്നതിന് മുന്നേ എന്താണോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളും അവർ തന്നിട്ടുണ്ടായിരുന്നു. കാരണം പിക്ചേഴ്സ് ആയാലും അതുപോലെ സോങ്സിലായാലും എന്താണോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഡബിൾ എഫക്റ്റാണ് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി എന്നല്ല, ഓൾമോസ്റ്റ് കണ്ട എല്ലാവരും ഓക്കെയാണ്. കാരണം എല്ലാവരും ഈ ഇതിനെക്കുറിച്ചിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് മലയാളത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഓൾറെഡി നമ്മളിപ്പോൾ അനിമൽ കണ്ടു, കില്ല് കണ്ടു. എൻ്റെ മക്കളെ, അനിമലും കില്ലൊന്നും ഒന്നുമല്ല, അതിൻ്റെ എല്ലാം അപ്പനായിട്ട് വരും. ട്രസ്റ്റ് മീ ഗായ്സ്, എന്തായാലും നിങ്ങൾ പോയി പടം കാണുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്ക് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതെൻ്റെ ഫസ്റ്റ് റിവ്യൂ ആണ്. ഇതിന് മുന്നേ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഫസ്റ്റ് ഞാൻ ഒരു മാർക്കോട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിനെ കൂടെ അത് വീഡിയോ കാണാത്തതാണ് നിങ്ങൾ കണ്ടു നിങ്ങൾക്ക് മനസ്സിലായത് അതിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം വയലൻസ് എന്നുള്ള ഒരു സംഭവം മാത്രം മൈൻഡിൽ വെച്ചിട്ടും അങ്ങനെ ഒരു സംഭവം മൈൻഡിൽ വെച്ചിട്ട് മാത്രമേ ഈ പടം നിങ്ങൾ വാച്ച് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആകും. അതുകൊണ്ടാണ് അതിന് മുന്നേ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.